നാല് ചുമരുകൾക്കിടയിൽ മൊബൈൽ ഫോണിന്റെയും ടി വിയുടെയും മുന്നിൽ തളയ്ക്കപ്പെടുന്ന നവബാല്യങ്ങൾക്ക് വായനയുടെയും കളിയുടെയും വിശാല ലോകം തുറന്നിടുകയാണ് ഒരു സാംസ്കാരിക കൂട്ടായ്മ. വളയം അച്ചം വീട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രണവം യൂത്ത് ഡെവലപ്മെന്റ് സെന്ററാണ് വിദ്യാർത്ഥികൾക്ക് വർണ്ണച്ചിറകുകൾ എന്ന പേരിൽ അവധിക്കാലത്ത് ക്യാമ്പൊരുക്കിയത്.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നാല് ചുമരുകൾക്കിടയിൽ മൊബൈൽ ഫോണിന്റെയും ടി വിയുടെയും മുന്നിൽ തളയ്ക്കപ്പെടുന്ന നവബാല്യങ്ങൾക്ക് വായനയുടെയും കളിയുടെയും വിശാല ലോകം തുറന്നിടുകയാണ് ഒരു സാംസ്കാരിക കൂട്ടായ്മ. വളയം അച്ചം വീട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രണവം യൂത്ത് ഡെവലപ്മെന്റ് സെന്ററാണ് വിദ്യാർത്ഥികൾക്ക് അവധിക്കാലത്ത് വർണ്ണച്ചിറകുകൾ എന്ന പേരിൽ ക്യാമ്പൊരുക്കിയത്. അവധിക്കാലത്ത് കുട്ടികളിൽ നല്ലൊരു ശീലം വാർത്തെടുക്കേണ്ട പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് ക്ലബ്ബ് ഭാരവാഹികൾ മെയ് ആദ്യവാരം വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പ്രോഗ്രാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിലൊന്ന് കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് വായന. അവർ ഡിജിറ്റൽ ലോകത്തിലേക്ക് അടിമപ്പെടുമ്പോഴും വായന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലബ്ബിൽ പതിനായിരത്തോളം പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറി ഈ ക്ലബ്ബിലുണ്ട്. ആ ഈ ക്ലബ്ബിൽ എല്ലാ കുട്ടികളെ കൊണ്ടും ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്ത് എടുപ്പിച്ച് അവരെ ദിവസം പത്രമൊക്കെ വായിപ്പിച്ച് അവരുടെ വായനയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് മെയിൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ സർക്കാരിന്റെ സുരക്ഷിതം വിദ്യാലയം എന്ന പേരിൽ എല്ലാ വിദ്യാലയങ്ങളിലും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച്, സുരക്ഷാ ബോധവൽക്കരണത്തെക്കുറിച്ച് ക്ലാസ് കൊടുക്കൽ. ആ ക്ലാസ്സും കുട്ടികൾക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സി പി ആർ പോലുള്ള അല്ലെങ്കിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഒക്കെ എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന് കുട്ടികളെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ദിവസം ഇവിടെ ക്ലാസ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ പഴമയുടെ ഏഹ്, പൈതൃകം പേറിക്കൊണ്ട് ഇന്നത്തെ കുട്ടികൾക്ക് അറിയാത്ത കാര്യമാണ് കുരുത്തോല കൊണ്ടും അതുപോലെ ഓല കൊണ്ടുമൊക്കെ ബോള്, അതുപോലെ തന്നെ പക്ഷികളെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അത് വരും ദിവസങ്ങളിൽ കൊടുക്കുന്നുണ്ട്.
മെയ് ആറിന് തുടങ്ങിയ ക്യാമ്പ് രണ്ടാഴ്ചയായി സജീവമാണ്. പത്രവായനയാണ് ആദ്യപടി. പിന്നീട് ഇവിടുത്തെ ലൈബ്രറിയിൽ നിന്നും വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ച. തുടർന്ന് കഥ, കവിത, പാട്ട്, സൂംബ ഡാൻസ് എന്നിവയൊക്കെ അരങ്ങേറും. കൂടാതെ വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഗണിതം, ഇംഗ്ലീഷ്, മലയാളം എന്നീ വിഷയങ്ങളിൽ പ്രത്യേക പരിശീലനവും നൽകും. ചന്ദന മനോജ്, എൻ പി കാവ്യ, കെ പി അനഘ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടികളെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും നമ്മൾ ഉദ്ദേശിച്ചെന്ന് പറയുന്നത് കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കുട്ടികൾക്ക് എന്തുണ്ട്, നല്ല ബുദ്ധിമുട്ടൊക്കെ വായിക്കുന്നതിലുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് പേപ്പർ ദിവസവും വായിക്കാനും പിന്നെ അതിന് ഒരുപാട് മാറ്റങ്ങൾ വരികയും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ധൈര്യപൂർവ്വം ഒന്ന് മൈക്കെടുത്ത് സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വ വികാസം എന്തുണ്ട്, അതിനുവേണ്ട സാഹചര്യങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഡെയിലി ഓരോ കളികൾ കളിപ്പിക്കാറുണ്ട്. പണ്ട് കളിച്ചിട്ട് ഇപ്പം അതൊക്കെ ഫോണിൻ്റെ ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പണ്ട് കാലത്തെ എല്ലാ കളികളും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നിന്ന് ദിവസവും കളിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ സർഗപരമായ ശേഷികൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കൂടെ ഇവിടെ നിന്ന് നൽകുന്നുണ്ട്.
ക്യാമ്പ് ആരംഭിച്ചതോടെ കുട്ടികളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ജില്ലാ ലൈബ്രറി കൗൺസിലും ക്യാമ്പിന് പിന്തുണയുമായി രംഗത്തുണ്ട്. ഇവർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതിയാണ് നാട്ടിൻപുറത്തെ ഒരു കൂട്ടായ്മ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.